നവരത്നം ധരിക്കുന്നത് എപ്പോഴും നമ്മൾക്കൊരു പ്രൗഢിയാണ്, ഒരു അലങ്കാരമാണ് നവരത്നം എന്ന് പറയുന്നത്. ഒരിക്കലും നവരത്നം ധരിച്ചത് കൊണ്ട് ഒരാൾക്ക് ദോഷങ്ങളും ഇല്ല, അതുകൊണ്ട് ഗുണങ്ങളും ഇല്ല. ഗുണങ്ങളുണ്ടെന്ന് പറയാൻ കാരണം ഗുണങ്ങളുണ്ട്, ഗുണങ്ങളില്ല ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അതായത് ഒരു മനുഷ്യന്റെ പ്രൗഢി, അതൊരു അലങ്കാരം. അതായത് ഇപ്പൊ നമ്മളൊരു 10 ഗ്രാമിലോ അല്ലെങ്കിൽ 10-12 ഗ്രാമിലൊക്കെ സ്വർണത്തിൽ ഒരു 11 സെന്റ് അതിലും മേലെയുള്ള രത്നങ്ങൾ, അതായത് നവരത്നം 9 രത്നങ്ങൾ വെച്ച് പണിയുന്ന ഒരു മോതിരം കാണാനും അതിടാനും ഒരു പ്രത്യേക ഒരു അന്തസ്സ് തന്നെയാണ്. അതൊരു പ്രൗഢി തന്നെയാണ്. ഒരു വ്യക്തിയെ ആ നവരത്ന മോതിരം കെടുക്കുമ്പോൾ ആ അവന്റെ ഫിംഗറിൽ കിടക്കുന്നത് കണ്ടാൽ തന്നെ അതൊരു പ്രത്യേക, അത് ആ രീതിയിൽ പണിയണം. അല്ലാതെ വെറുതെ 3 സെന്റ് 4 സെന്റ് 5 സെന്റ് കല്ലുകൾ വെച്ച് 9 കല്ലുകൾ വെച്ച് പണിത് കഴിഞ്ഞാൽ അതിനൊരു പ്രൗഢിയും ഉണ്ടാവില്ല. അപ്പൊ നവരത്നം ധരിക്കുമ്പോൾ എപ്പോഴും സ്വർണത്തിൽ കെട്ടിക്കുക. അതുപോലെ അത് ഒരു 11 സെന്റെങ്കിലും മിനിമം അതിന്റെ സ്റ്റോണുകൾ ഉണ്ടായിരിക്കുക. 11 സെന്റ്, 9 കല്ലുകളാണ് നവരത്നം. അതായത് നമ്മൾ 9 ഗ്രഹങ്ങളെ പ്രതിനിധീകരിക്കുന്ന അവർക്ക് വേണ്ടതായിട്ടുള്ള, അതായത് സൂര്യൻ മുതൽ ശനി വരെ, അതായത് ഇപ്പോൾ ഇത് സൂര്യന്റെ, വ്യാഴത്തിന്റെ, ബുധന്റെ, അതുപോലെ ശനിയുടെ, രാഹുവിന്റെ, കേതുവിന്റെ, ശുക്രന്റെ, ഇവരുടെ എല്ലാവരെയും കൂടി പ്രതികരിക്കുന്നത് ആ നവഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നവരത്ന മോതിരം എന്ന് പറയുന്നത്. അപ്പൊ അത് മിനിമം ഒരു 11 സെന്റിന്റെ ഇത് വെച്ചിട്ട് നമ്മൾ ഒരു 10 ഗ്രാം അല്ലെങ്കിൽ 10 ഗ്രാമിന് മേലെ സ്വർണത്തിൽ പണിയുന്ന ഒരു നവരത്ന മോതിരം വളരെ സൂപ്പറാ, അടിപൊളിയായി കാണാനായിട്ടും അതൊരു പ്രത്യേക പ്രൗഢിയാണ്, അതൊരു അലങ്കാരാണ്, ദോഷമൊന്നുമില്ല. അതുകൊണ്ട് ഗുണങ്ങൾ ഉണ്ട്. ഇതൊക്കെ തന്നെ ഗുണങ്ങൾ തന്നെയല്ലേ. ഒരാൾക്കുണ്ടാവുന്ന പ്രൗഢിയും അലങ്കാരം അതൊരു ഗുണം തന്നെയാണ്, ഗുണമില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ മറ്റ് നമ്മുടെ ലക്കി സ്റ്റോൺ, അതുപോലെ ബർത്ത് സ്റ്റോൺ അങ്ങനെയൊക്കെ ധരിക്കുന്നതിന്റെ ഗുണങ്ങൾ അതിൽ നിന്നുണ്ടാവില്ല, അത്രേ ഉള്ളൂ.